Hello, hi, welcome back to my channel. അപ്പോൾ നമ്മളിതാ പുറത്ത് പോവാണ്. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. സോഹയുണ്ട് അല്ലേ? സോഹ, സോഹ എവിടെ? മോളുണ്ട് കേട്ടാ. പിന്നെ ഇക്കയും മോനൊക്കെ പോവാണ്. അവർ ഓൾറെഡി മുമ്പിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫ്രണ്ട് ക്യാമറ വെച്ചിട്ട് ചെറിയൊരു ക്ലിപ്പ് എടുത്താണ് കേട്ടോ. പിന്നെ കുഞ്ഞിനുള്ള ഷോപ്പിംഗ് ആണ്. കുഞ്ഞിന് കുറേ കാര്യങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയതിന് ശേഷം കാണിക്കാം. കാണാ ഫ്രണ്ടിലിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ ഷോപ്പിലോട്ട് പോവാണ്. പോയതിന് ശേഷം ബാക്കിയുള്ള അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം വാങ്ങിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇനി ബാക്കിയുള്ളത് ഷോപ്പിലെത്തിയതിന് ശേഷം കാണാം. ഓക്കെ,
കുറച്ച് ഞാനിതാ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കയും മോനും ഫ്രണ്ടിലുണ്ട്. അപ്പോൾ ഇല്ലെങ്കിൽ എപ്പോഴും ഞാൻ ഫ്രണ്ടിലാണ് ഇരിക്കാറ്. പിന്നെ ഇവിടെ ചെറിയ കുഞ്ഞിനെ കൊണ്ടൊരിക്കലും ഫ്രണ്ടിലിരിക്കാൻ പാടില്ല, നല്ല ഫൈൻ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, പിറകിലോട്ട് പോയി. പിന്നെ കുഞ്ഞിനെ കയ്യിൽ വെച്ചു. പിന്നെ കാർ സീറ്ററിലൊന്നും ഇരിക്കാനായിട്ടില്ല, ചെറിയ കുഞ്ഞല്ലേ. കുട്ടികളെ ഇവിടെ നിർബന്ധമായിട്ടും പിറകിൽ കാർ സീറ്റർ വെച്ചിട്ട് ഇരുത്തണം, അല്ലാതെ നമ്മൾ കയ്യിലും പിടിക്കാൻ പാടില്ല. UAEൻ്റെ റൂൾസ് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പോവാണ്. നമ്മളൊരു വൈകുന്നേരം പെട്ടെന്നാണ് നമുക്ക് ഈ ഒരു ഇങ്ങനെ ഇരുട്ടാവുന്ന സമയത്താണ് നമുക്ക് പെട്ടെന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്നൊക്കെ തോന്നിയത്. അങ്ങനെയാണ് നമ്മൾ പുറത്തിറങ്ങുന്നത് കേട്ടോ. എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് നമുക്ക് ചെയ്യാൻ പറ്റണം. ഈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാവും. അപ്പോൾ ഇതാ കുഞ്ഞെൻ്റെ കയ്യിലുണ്ട്, ആളുറങ്ങുകയാണ്. ഓക്കെ, ആളെ ഞാൻ ജസ്റ്റ് ഈ ബേബിയെ കിടത്തുന്ന ഒരു എന്താ പറയുക, നെസ്റ്റ് പോലുള്ള സാധനമില്ല, അതിനകത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ആളതിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ആളെ പിന്നെ കൂടുതൽ ആൾക്കാരൊക്കെ ഉള്ള ആ ഒരു ഏരിയയിൽ കൊണ്ടുപോകാനും എനിക്ക് പേടിയാണ്. പിന്നെ സൗണ്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ആൾ പിന്നെ പെട്ടെന്ന് എണീക്കും. എണീച്ച് കഴിഞ്ഞാൽ പിന്നെ കരച്ചിലും അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവരിലോട്ടെത്തും. അങ്ങനെയാകുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കൂടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വ്ളോഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷുവറായിട്ടും പറയണേ. പറ്റുവാണെങ്കിൽ ഞാൻ ഡെയിലി 2 വീഡിയോ ഒക്കെ ഇടാൻ വേണ്ടി ശ്രമിക്കാം.
അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് അബുദാബി സിറ്റിയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ബേബി ഷോപ്പിലൊന്നും നമ്മളിതിൽ പോകുന്നില്ല, കാരണം അവിടെ പിന്നെ ഭയങ്കര റേറ്റാണ്, ബ്രാൻഡഡ് ഐറ്റമാണ്. അതൊക്കെ മുമ്പ് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സാധാരണ നമുക്ക് കൊച്ചുങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, പിന്നെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള ഫീഡിങ് ബോട്ടിൽ കാര്യങ്ങൾ ഇതൊക്കെ വാങ്ങണമെന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പെട്രോളൊന്നും ഇടാൻ വേണ്ടിയിട്ട് പമ്പിൽ ജസ്റ്റ് ഒന്ന് നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴേ. ഇനിയിപ്പോൾ ഇതും കൂടി കഴിഞ്ഞിട്ട് നമ്മൾ പോകും കേട്ടോ. നല്ല രീതിയിൽ എപ്പോഴും വീഡിയോ ചെയ്യണമെന്നുണ്ട്, അങ്ങനെ ഞാൻ വീഡിയോ എടുക്കും കേട്ടോ. പക്ഷേ എനിക്കിതിന് വലിയൊരു സപ്പോർട്ട് കിട്ടാത്തതുപോലെ തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും വീണ്ടും ഇടാത്തത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുഞ്ഞിനാവശ്യമായിട്ടുള്ള തിങ്സൊക്കെ വാങ്ങുന്നതല്ലേ. കുഞ്ഞിതാ ഇവിടെ സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ, ആൾക്കൊന്നും അറിയുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ഷോപ്പിലെത്തി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര തിരക്കാണ്. തിരക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. കുഞ്ഞിൻ്റെ ഏരിയയിലാണെങ്കിലും എല്ലായിടത്തും ആൾക്കാരിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, നമുക്കൊന്നും എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സിന് നൈറ്റ് ഡ്രസ്സ്, അതുപോലെ സ്ലീപ്പിംഗ് സ്യൂട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫ്രോക്സ്, പെൺകുട്ടികളുടെയൊക്കെ നല്ല നല്ല ഡ്രസ്സസ് അത്യാവശ്യം നല്ല ഓഫറായിരുന്നേ. പിന്നെ ഞാനിപ്പോഴും കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് മോൻ്റെ ഡ്രസ്സ് മാത്രമാണ്. മോളുടെ ആണെങ്കിൽ പിന്നെ കുറേ വാങ്ങി വാങ്ങിയിട്ട് ആൾ പിന്നെ അങ്ങനെ യൂസ് ചെയ്യൂല. നമ്മളിങ്ങനെ വാങ്ങി വെക്കുക എന്നല്ലാതെ ആൾ ഉപയോഗിക്കില്ല. അപ്പോൾ പിന്നെ അതവിടെ വെറുതെ വേസ്റ്റായി കിടക്കും. അപ്പോൾ ഇപ്പോൾ ഫുള്ള് ഫോക്കസ് ചെയ്യുന്നത് ചെറിയ മോൻ്റെ ഡ്രസ്സസ്സാണ്. അപ്പോൾ അതിനെ അന്വേഷിച്ചിട്ടാണ് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ഷോപ്പിലോട്ട് വന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് ബോട്ടിൽ, പിന്നെ അതുപോലെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള ഗ്ലൗസ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ, സോക്സ്, ഇതൊക്കെ വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് വന്നത്. ചെറിയ കുഞ്ഞൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ഡ്രസ്സസ് വേണ്ടി വരും, കാരണം കുഞ്ഞ് പെട്ടെന്ന് വലുതാവും. അപ്പോൾ ഞാൻ ആൾക്ക് കൂടുതലും സ്ലീപ്പിംഗ് സ്യൂട്ട് പോലുള്ളതാണ് കൂടുതലെടുക്കുക. അങ്ങനെയുള്ള ഡ്രസ്സസ് ഇടിച്ച് കഴിഞ്ഞാൽ ആൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് ഫുൾ കവറായിട്ട്. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും വാങ്ങുക. അല്ലാതെ ഞാൻ ഭംഗി കാര്യങ്ങളൊന്നും നോക്കില്ല, നല്ല ക്ലോത്ത് നോക്കും. എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ ഫുൾ കവറായിട്ട് കിടക്കാൻ പറ്റണം, തണുപ്പൊന്നും കൊള്ളാതെ. ഇപ്പോൾ AC-യുടെ ഒക്കെ തണുപ്പൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നല്ലതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടെല്ലാം കവർ ചെയ്തിട്ടാണ് കൂടുതലും അങ്ങനെയുള്ള ഡ്രസ്സാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സ് ആൾക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ നല്ല രീതിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. അല്ലാതെ ചെറിയ ഒരു എന്താ പറയുക ട്രൗസർ അതുപോലെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾ കിടന്നുറങ്ങില്ല. അപ്പോൾ ഫുൾ അങ്ങ് കവറാക്കി വെക്കണം. ഇനി ഞാൻ നോക്കുന്നത് മിൽക്ക് ബോട്ടിലാണ്. അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യത്തിന് ബോട്ടിൽസ് വേണം ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 2-3 ഉണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ മിൽക്ക് ബോട്ടിലും കൂടി ഞാൻ നോക്കുകയാണ് കേട്ടോ. മോനുണ്ട്, ഇക്കയും മോളും കാറിലിരുന്ന് കുഞ്ഞിനെ എടുത്തിട്ട് അവർ വന്നില്ല. കാരണം ഇവിടെ ഭയങ്കര റഷായതുകൊണ്ടേ അവർ പറഞ്ഞു ഇക്കാക്ക് പിന്നെ വലിയ താല്പര്യമില്ല ഷോപ്പിങ്ങൊന്നും, ഞങ്ങൾ വണ്ടിയിലിരുന്നോളാം, നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോനുമാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ബോട്ടിലിൻ്റെ സെക്ഷനൊക്കെ നോക്കുകയാണ്. നല്ല നല്ല ബോട്ടിൽസ് ഉണ്ട്. പക്ഷേ കുപ്പി പോലുള്ള ബോട്ടിൽസ് ഇല്ല, എല്ലാം പ്ലാസ്റ്റിക് അങ്ങനെയുള്ളതാണ് കേട്ടോ.
മിൽക്ക് ബോട്ടിൽ വാങ്ങുമ്പോൾ ക്വാളിറ്റി ശ്രദ്ധിക്കണം. പിന്നെ അതുകൂടാതെ ഇങ്ങനെ രണ്ട് കൈ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് വായിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ പിടിക്കാനുള്ള ഓപ്ഷനുള്ള ബോട്ടിൽ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പാല് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഒരു 2-3 മാസം 4 മാസമൊക്കെ ആകുമ്പോൾ അവർ തന്നെ സ്വയം പിടിച്ച് പാല് കുടിച്ചോളും. അപ്പോൾ ഞാൻ ഈ ഒരു ബോട്ടിലാണ് വാങ്ങുന്നത്. ഓക്കെ, പക്ഷേ ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനാണ്. പിങ്ക് കളേഴ്സിലാണ് കുറേ വന്നിരിക്കുന്നത്. പിന്നെ ഇത് ബോയ് ആയതുകൊണ്ട് നമുക്ക് പിങ്ക് വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഒരു ബ്ലൂ കളറിലുള്ളതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സെക്ഷനിൽ നിന്ന് അങ്ങോട്ട് മറ്റേ സെക്ഷനിലോട്ട് പോവുകയാണേ. ഇത് കുഞ്ഞുങ്ങളുടെ ഗ്ലൗസ്. ഇത് ഞാൻ കുറേ മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്, അതെൻ്റെ കയ്യിലുണ്ട്. പിന്നെ അത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുഞ്ഞുങ്ങളുടെ വായിൽ വെക്കുന്ന നിപ്പിൾസിൽ നല്ല നല്ല ഭംഗിയിൽ പല ഡിസൈനിലും വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ വാങ്ങണം എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ അതും വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും കുഞ്ഞിടത്തില്ല, കാരണം കുഞ്ഞിന് ഇഷ്ടമല്ല. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം എടുത്തിങ്ങനെ ഇട്ട് നോക്കിയിരുന്നു. അപ്പോൾ ആൾ നാക്ക് കൊണ്ട് പുറത്തേക്ക് തള്ളി വിടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആളൊരിക്കലും അത് ഉപയോഗിക്കില്ല എന്ന് മനസ്സിലായി. മോളൊക്കെ ചെറുതുള്ള സമയത്ത് ആൾക്ക് ഞാൻ നിപ്പിളൊക്കെ ഇട്ട് കൊടുത്തതാണ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നിപ്പിളൊക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കി. പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ രണ്ടെണ്ണം. എല്ലാം കാണിക്കാം വീഡിയോ. ഒന്നുകിൽ അടുത്ത പാർട്ടിൽ ഞാൻ ഷുവറായിട്ടും വാങ്ങിയതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മക്കളെ ഇതാ കുഞ്ഞ് എണീറ്റു. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ആളാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എണീറ്റിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ തീരെ ടൈം, ഒന്നിനും ടൈം കിട്ടാത്തൊരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്. രാവിലെ 5:30-ക്ക് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ രാത്രി 12:30ഓളം ഇങ്ങനെ ഓരോ ജോലിയും കാര്യങ്ങളും എല്ലാം ആയിട്ടങ്ങ് തിരക്കാണ്. കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ് മെയിനായിട്ട് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ മക്കൾക്ക് എക്സാം വരുവാണെങ്കിൽ അതിൻ്റെ പിറകെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ഫുൾ ബിസിനസ് കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇതിൽ തന്നെ കുഞ്ഞ് കുറച്ച് വലുതാവുന്നത് വരെ ഇങ്ങനെ പോവാമെന്നുള്ളതാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ മുമ്പ് ഞാനൊരു ബിസിനസ് ഐഡിയാസ് ഇട്ട സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന്. അപ്പോൾ ഇത് വേർമാട്ട് എന്ന് പറയുന്ന ഷോപ്പാണ്. ഇവിടെ എല്ലാറ്റിനും വില കുറവാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. വലിയ ക്വാളിറ്റി എന്നല്ല, എന്നാലും സാധാരണഗതിയിൽ ഉള്ള ക്വാളിറ്റി ഉണ്ട് എല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡിനോടൊക്കെ പറയാം, ഇതിപ്പോൾ അബുദാബിയിലുള്ള വേർമാട്ടിലാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ളതും ഗിഫ്റ്റ് ചെയ്യാനുള്ളതും അതുപോലെ എല്ലാം ഇവിടെ അവൈലബിളാണ്. നമുക്ക് ഈ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സാധനവും ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മെയിനായിട്ട് നമുക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ഇവിടെ നിന്ന് നമുക്ക് ചെറിയ ക്യാഷിന് വാങ്ങിച്ചിട്ട് നമുക്ക് സെയിൽ ചെയ്യാനൊക്കെ പറ്റും, ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കേട്ടോ. നല്ല രീതിയിൽ ഗിഫ്റ്റ് ബോക്സ് കാര്യങ്ങളൊക്കെ ആക്കി റാപ്പൊക്കെ ചെയ്ത് നല്ല സെറ്റ് ചെയ്തിട്ട് ഗിഫ്റ്റ് ബോക്സൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാത്രിയായി. നമ്മൾ ജസ്റ്റ് ഒരു മണിക്കൂർ, നമ്മൾ വീട്ടിൽ നിന്ന് 6:30-ക്കാണ് ഇറങ്ങിയത്. ഒരു 7:30 ആകുമ്പോൾ നമുക്കെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞിന് ഇടാനുള്ള പാൻറ്റ് കാര്യങ്ങൾ, പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് ബോട്ടിൽ, പിന്നെ കുറച്ച് ഡ്രസ്സ് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ കാണിക്കാം കേട്ടോ.
ഈ ഒരു ഏരിയയിലൊക്കെ എല്ലാം ഓഫറാണ്. ഫുൾ സെറ്റ്, ഫുൾ കവറൊക്കെ ആയിട്ടുള്ള ബേബി സെറ്റിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. 25 ദിർഹം, 29 ദിർഹം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അതിനകത്ത് കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള കുഞ്ഞു ഡ്രസ്സസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഓരോന്നൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ ഷുവറായിട്ടും കാണിക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണണം. പിന്നെ അതുപോലെ തന്നെ അടുത്ത വീഡിയോ ഇടുമ്പോഴും നിങ്ങൾ കാണണം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഷുവറായിട്ട് കമൻറ്റ് ചെയ്യണേ, എങ്കിൽ മാത്രമേ എനിക്ക് ആരൊക്കെ കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ പറയണം. എങ്കിലും ഞാൻ ഷുവറായിട്ട് ഇതുപോലെയുള്ളത് ഇടയ്ക്കിടയ്ക്ക് പോയി എടുക്കാം, എന്നിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല ഇതിനൊക്കെ വലിയ പൈസയൊന്നുമില്ല. ഇത് പിന്നെ അബുദാബിയിലുള്ള ഷോപ്പാണ് കേട്ടോ. അത്യാവശ്യം വില കുറവിന് സാധനങ്ങൾ ഇവിടെ കിട്ടും. പക്ഷെ നമ്മൾ നോക്കിയെടുക്കണം, നല്ല ക്വാളിറ്റിയൊക്കെയാണ്. അപ്പം ഞാനത് ഇങ്ങനെയുള്ളതൊക്കെ ഓരോന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ കുറേ ക്യാഷ് കൊടുത്തിട്ട് വാങ്ങിച്ചിട്ട് വല്ല കാര്യമൊന്നുമില്ല. സെയിം. ഞാൻ ഇതിനിടയിൽ ബേബി ഷോപ്പിൽ നിന്നാണ് കുഞ്ഞിന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയത്. പക്ഷേ അതേ സാധനം വേറൊരു ഷോപ്പിലെത്തുമ്പോൾ സെയിമാണ്, വെറും ബ്രാൻഡ് നെയിം മാത്രമേ ഡിഫറെൻ്റ് എന്നുള്ളൂ. പക്ഷേ ബേബി ഷോപ്പിനകത്ത് നമ്മൾ 60-ഉം 70 ദിർഹം കൊടുക്കും, മറ്റുള്ള ഷോപ്പുകളിൽ 20-25 ദിർഹമിന് സാധനം കിട്ടും. ആ ഒരു വ്യത്യാസമുണ്ട്. പിന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ഈ ബ്രാൻഡഡൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇക്ക എന്നോട് അങ്ങനെ പറഞ്ഞാൽ ബേബി ഷോപ്പിൽ നിന്ന് വാങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയത്. പക്ഷേ ഇപ്പം ഞാനതൊന്നും നോക്കാറില്ല. എല്ലാ ഷോപ്പിൽ നിന്ന് കിട്ടുന്ന ഷോപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ എവിടെയാണോ ഈസി അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. പക്ഷേ ഭയങ്കര രസമാണ് കേട്ടോ ഈ കൊച്ചു കുട്ടികളുടെ സാധനങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി വാങ്ങാൻ. മുമ്പൊക്കെ ആണെങ്കിൽ ആൺകുട്ടികളുടെ വലിയ ഭംഗിയൊന്നും ഉണ്ടാവാറില്ല, പക്ഷേ ഇപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കിങ്ങനെ കാണുമ്പോൾ ക്യൂട്ടായിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചു കുട്ടികളുടെ കുറേ ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ഇതൊരു സെറ്റ് എടുത്തു, ഇതേപോലെ തന്നെ ഒരു ബ്ലൂവും ഒരു സെറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം ചൂടാണ്, അപ്പോൾ ഇനി ചൂടാണല്ലോ വരുന്നത്. വീടിനകത്ത് തണുപ്പാണ് എങ്കിലും ചൂടിനൊക്കെ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റും ഇതുപോലുള്ള ഐറ്റം. അപ്പോൾ ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് സെറ്റ് എടുക്കുന്നുണ്ട്. ഞാൻ ഇതെല്ലാം കാണിക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞാൻ ഷുവറായിട്ടും എന്തൊക്കെയാണ് പർച്ചേസ് ചെയ്തത് അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ല ഇതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ പിന്നെ ഞാൻ പൈസയൊന്നും നോക്കിയില്ല, കിട്ടുന്നതെല്ലാം വാങ്ങി. അങ്ങനെ അത്യാവശ്യം കുറേ ഡ്രസ്സസ് മോൻക്ക് ഞാൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ മുമ്പൊക്കെ ഞാൻ പറഞ്ഞില്ലേ ബേബി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ ഒന്നും വാങ്ങിക്കില്ല, കാരണം ബ്രാൻഡഡ് ആയതുകൊണ്ട് നമ്മൾ അത്രയും റേറ്റ് കൊടുക്കുകയും ചെയ്യും, കുറച്ചേ വാങ്ങിച്ചിട്ട് വരുള്ളൂ. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കവറ് നിറയെ ഡ്രസ്സ് വാങ്ങാൻ പറ്റും. നമ്മളവിടെ 3 ഡ്രസ്സൊക്കെ വാങ്ങുന്ന പൈസയിൽ ഇവിടെ നല്ല കുറേ ഡ്രസ്സ് കിട്ടും. പിന്നെ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലുള്ളൊരു സാധനം മോൻക്ക് ഓൾറെഡി ഉണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ അത് വാങ്ങിച്ചില്ല. ഈ സാധനം ഞാൻ വാങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് അങ്ങ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതാ കുറേ ഡ്രസ്സസ്, അതെ കുറേ ഞാൻ മോന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പിന്നെ മോൾക്കാണെങ്കിലും ഫീലിങ്സ് ഒന്നും വരണ്ട. ഇവിടെ മോളാണെങ്കിലും അങ്ങനെ ഡ്രസ്സിനൊന്നും വലുതായിട്ട് ഫോക്കസ് ചെയ്യാറില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ മോൻക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ മോൾക്കും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് മോൾക്കും കൂടി കുറച്ച് ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ആൾ പിന്നെ ഇടുമോന്നൊന്നും അറിയില്ല, എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സസാണ് ഞാൻ വാങ്ങിയത്. ഓക്കെ, അപ്പോൾ ഇവിടെ താഴെ ഇരുന്നിട്ട് മോനാണ് എനിക്ക് ഓരോ ഡ്രസ്സ് എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ മോൻ്റെ കൂടെയാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇക്കയും കുഞ്ഞും മോളും വണ്ടിയിലിരിക്കുകയാണ്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇറങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സും പിന്നെ കുഞ്ഞിനുള്ള കുൽക്കട്ടം കാര്യങ്ങൾ. കുൽക്കട്ട അറിയാലോ, കിലുങ്ങുന്ന സാധനം. അപ്പോൾ അത് വാങ്ങണമെന്ന് മോളിങ്ങനെ കുറേ ദിവസമായി പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ എൻ്റെ കസിൻ്റെ വൈഫ് വന്നിരുന്നു ഞാൻ. അപ്പോൾ ആൾ വരുമ്പോൾ ആൾ കുറേ കുലുക്കട്ടൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ അത് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ആൾ കൊണ്ടുവന്നതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ വാങ്ങണ്ടല്ലോ, ആൾ ഓൾറെഡി വരുമ്പോൾ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ചിട്ടില്ല. ഞാൻ മോളോട് പറഞ്ഞു ഇനി അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ പിന്നെ അത് വാങ്ങുന്നില്ല കേട്ടോ, ഇല്ലെങ്കിൽ അത് തപ്പി ഇറങ്ങേണ്ടി വരുവേ. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ, ഇങ്ങനെ ഫുള്ളായിട്ടുള്ളതും. അതുപോലെ ഞാൻ പറയില്ല, ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ, വലിയ പൈസയൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്, ക്വാളിറ്റി ഇല്ലാത്തതൊന്നും അല്ല കേട്ടോ. ആർക്ക് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. നമുക്ക് ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഹസ്ബൻഡൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക, ഇങ്ങനെ അബുദാബിയിൽ ഇങ്ങനെ ഒരു ഷോപ്പുണ്ട്. എല്ലാവർക്കും പൊതുവെ അറിയാം, പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ സെക്ഷനൊന്നും ആരും അങ്ങനെ നോക്കി കാണില്ല. അപ്പോൾ ഇവിടെ നല്ല കളക്ഷനാണ് ചെറിയ പൈസയ്ക്കുള്ളത്. പറഞ്ഞില്ലേ, വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതും ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെയുള്ള ഡ്രസ്സസ് ഇവിടെ അവൈലബിളാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും ഇതൊക്കെ നിങ്ങളെ കാണിക്കാം, ഒരു വീഡിയോ ആയിട്ട് വരാം എന്തൊക്കെ വാങ്ങി എന്നുള്ളത്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ട്രോളി എടുക്കാൻ മറന്നു കേട്ടോ. അങ്ങനെ പിന്നെ മോനെല്ലാം കൈ പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു നമുക്ക് വേഗം പോയിട്ട് ട്രോളി എടുത്തിട്ട് വരാമെന്നും പറഞ്ഞ് നമ്മൾ അതിന് വേണ്ടി നിൽക്കുക. ഇനിയിപ്പോൾ ഇവിടെ കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങണം. താഴെ ഇറങ്ങിയിട്ട് അവിടെ നിന്നാണ് ബില്ല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. സത്യം പറയാലോ, ഇതൊക്കെ കാണുമ്പോൾ എല്ലാം എടുക്കാൻ തോന്നും നമുക്ക്. ഞാനങ്ങനെയാണ് കുറേ ഡ്രസ്സ് വാങ്ങിയത്. ഇടയ്ക്ക് കുഞ്ഞെണീറ്റു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ആളുടെ കൂടെ അങ്ങ് പോയി. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ പോയി. അപ്പോൾ അതിന് ശേഷമാണ് വീണ്ടും വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാ സാധനങ്ങളും അവൈലബിളാണ്. നമുക്ക് എന്ത് വേണോ അതെല്ലാം ഇവിടെ അവൈലബിളാണ്. ഡ്രസ്സസ്, ഷൂസ്, പിന്നെ അതുപോലെ school items, stationeries, colours, pencils എല്ലാം. കുറച്ച് ക്വാളിറ്റി കുറവുണ്ടാവും, പക്ഷേ റാപ്പർ എല്ലാം ഇവിടെ അവൈലബിളാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു ചാർട്ട് പേപ്പറും കൂടി വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതും കുഞ്ഞിൻ്റെ എല്ലാം വാങ്ങിയതിന് ശേഷം പിന്നെ അതും കൂടി ഒന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് താഴെ പോവാണേ. ഇത് മുകളിലാണ് ഡ്രസ്സിൻ്റെ സെക്ഷനും കാര്യങ്ങളും, താഴെയാണ് പിന്നെ സ്റ്റേഷനറീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെയുള്ളതെല്ലാം താഴെയാണ് കേട്ടോ. പിന്നെ അതുപോലെ ഹെയർ ബാൻഡ്സ്, റിബൺസ്, ഷൂസ് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ല എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. എന്ത് നമുക്ക് എടുക്കണോ ഈ ഒരു ഷോപ്പിൽ പോയാൽ മതി കേട്ടോ. അപ്പോൾ മോനാണെങ്കിൽ ഞങ്ങൾ ഈ ചാർട്ട് തപ്പി ഇറങ്ങിയതാണ്. ആദ്യം നമുക്ക് ചാർട്ട് പേപ്പർ കണ്ടില്ല, പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ലേ നല്ല വില കുറവാണ്. അപ്പോൾ നാട്ടിലൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മോനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇക്കയും കുഞ്ഞും മോളും കാറിനകത്താണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ ആവാറായി വന്നിട്ട്. പിന്നെ ടിഫിൻ ബോക്സ്, ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലേക്കുള്ള എല്ലാ ഐറ്റംസും. ഈ ബാഗ്സിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. ചെറിയ കുട്ടികൾക്കൊക്കെയുള്ള ബാഗ്സ് അതൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ ഏരിയ കിച്ചൺ സെക്ഷനിലോട്ട് ജസ്റ്റ് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ അതും തപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ മക്കൾക്ക് ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഡെക്കറേഷൻസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കുറേ കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് ഗിഫ്റ്റ് ബോക്സസ് ആണ്. ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. നമുക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇട്ടിട്ട് കൊടുക്കാം. വലിയ പൈസയൊന്നുമില്ല. പിന്നെ താഴെയും കുറച്ച് ബോക്സസ് കാണുന്നുണ്ട്. പിന്നെ ബാഗ്സ്, ഗിഫ്റ്റ് ബാഗ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അബുദാബിയിലുള്ളവർ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഷോപ്പ്. അബുദാബിയിലുള്ള വേർമാർട്ടാണ്. അബുദാബിയിൽ 2 വേർമാർട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അവൈലബിൾ ആണ്. കുഞ്ഞുങ്ങളുടെ ഡ്രസ്സസ്സാണ് കൂടുതലും എനിക്ക് രസമായിട്ട് തോന്നിയത്. പിന്നെ അത്യാവശ്യം നല്ല സോഫ്റ്റ് മെറ്റീരിയലൊക്കെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ എന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് വന്നിട്ട് ചെറിയ പൈസയ്ക്ക് അത്യാവശ്യം സാധനങ്ങൾ നമുക്ക് വാങ്ങിച്ചിട്ട് പോകാൻ പറ്റും. എല്ലാം നമ്മൾ ബ്രാൻഡഡ് അങ്ങനെയൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് വന്നിട്ട് ഒന്ന് കണ്ട് നോക്കുക. നാട്ടിലേക്ക് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഷുവറായിട്ട് ഇവിടെ പോകണം. നമുക്ക് അത്യാവശ്യം നല്ല സാധനം കിട്ടും ഇവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ ഇതാ മോന് ട്രോളിയും തള്ളിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ഞങ്ങളുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതൊക്കെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള തിങ്സാണ്. എല്ലാം വില കുറവാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല ഞാനിനി ബില്ല് ചെയ്യാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അത് കാണിക്കുന്നില്ല, കാരണം ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എല്ലാവരെയും നമുക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ കാണിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടിടണം. പിന്നെ അതുകൂടാതെ ഞാൻ വാങ്ങിയ കുഞ്ഞിൻ്റെ സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ, വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ അതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ എന്താ പറയുക, ബില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാറിലോട്ട് പോവാണ് കേട്ടോ, ഞാനും മോനും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇക്കയും മക്കളൊക്കെ കാറിനകത്താണ്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളെല്ലാം കഴിഞ്ഞ് പോവാണ്. അപ്പോൾ രാത്രിയായി, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.